അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല റവ വെച്ചിട്ടുള്ള നല്ല തരിയുണ്ടയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുക്കാത്ത റവയാണ് ഞാൻ വാങ്ങിയത്, രണ്ട് കിലോനാണ്. അത് ചെറിയ പാത്രമായതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കരിയാതെ കണ്ട് വറുത്തെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ തന്നെ കരിയാൻ പാടേയില്ല, ഒട്ടും നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. റവ മുഴുവനും ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അഞ്ച് തേങ്ങ ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. ഒരു രണ്ട് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നല്ലോണം പൊരിഞ്ഞണം. കണ്ടില്ലേ, ഇതേപോലെ നന്നായി ഒന്ന് പൊരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചെരി വെച്ച തേങ്ങ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു കിലോ റവ ഉണ്ടയാക്കണമെങ്കിൽ അറുന്നൂറ് പഞ്ചസാര വേണം. ഞാൻ ഇത് രണ്ട് കിലോനായതുകൊണ്ട് ഒന്നേ ഇരുന്നൂറ് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി എന്നിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി തേങ്ങ മിക്സിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതെനിക്ക് ഓർഡർ ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ട് കിലോന് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചാണ് ഉണ്ടാക്കുന്നെങ്കിൽ ഈ സാധനത്തിൻ്റെ അളവെല്ലാം കുറക്കുക. നമ്മുടെ തേങ്ങ മിക്സ് ഇവിടെ നല്ലോണം റെഡിയായി. കണ്ടില്ലേ, നല്ല ഇതിൻ്റെ വെള്ളം ഇറങ്ങി വന്ന് പഞ്ചസാരേൻ്റെയും കൂടെ കൈകൊണ്ട് തൊടുമ്പം ഒരു നൂൽ പരുവത്തിൽ ഇങ്ങനെ പറ്റണം. പറ്റിയിട്ടില്ലെങ്കിൽ ഉണ്ട പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തു. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച റവ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി, കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ തന്നെ നന്നായി എല്ലാ ഭാഗത്തേക്കും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, നമ്മ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ കൈകൊണ്ട് തൊടുമ്പോൾ ഉണ്ട പിടിക്കാൻ നമുക്ക് കിട്ടണം. നന്ന ലൂസാകാനും പാടില്ല, ടൈറ്റ് ആകാനും പാടില്ല. കണ്ടില്ലേ, അതാ ഞാൻ ഇതേപോലെ തന്നെ ഇത് നല്ലൊരു പാകമായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി ഇട്ടിട്ടുണ്ട്. അതൊന്നായി നന്നായി ഒന്ന് വറുത്തിട്ട് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കടലയും നിലക്കടലയില്ലേ കപ്പലണ്ടി അതെല്ലാം കൂടെ വറുത്ത എണ്ണയിലേക്ക് വറുത്തിട്ട് ഇതിലേക്ക് തട്ടി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നമ്മളെ ലഡുവെല്ലാം ആക്കും പോലെ തന്നെ കണ്ടില്ലേ, ഓരോരോ ഉരുളയായിട്ട് ഇതേപോലെ നന്നായി അമർത്തി പിടിച്ചിട്ട് നന്ന ചൂടാറാൻ നിൽക്കരുത്, ചൂടോടുകൂടി തന്നെ പിടിക്കണം.
ഇതേപോലെ തന്നെ മുഴുവനും നമുക്ക് ഉണ്ടയാക്കിയിട്ട് എടുക്കുക. ഇത് ഉണ്ട പിടിച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം തന്നെ നന്നായി സെറ്റായി വരും. കണ്ടില്ലേ, ഇതേപോലെ തന്നെ നന്ന ഒരു ഉറപ്പും ഉണ്ടാവില്ല, നല്ല ഒരു പാവത്തിൽ കിട്ടും. കണ്ടില്ലേ, ഞാൻ മുഴുവനും ഇതേപോലെ ചെയ്തെടുത്തു. ഈ തരിയുണ്ട ഒരാഴ്ച വരെ കേടാകാതിരിക്കും. നല്ല ടേസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ തേങ്ങ കൂടിയെടുത്തോളം നല്ല ടേസ്റ്റാണ്. ഞാൻ നന്നായി തേങ്ങയെല്ലാം നല്ലോണം കൂട്ടീനി. അതുകൊണ്ട് നല്ല ഈ ആർക്കേജിന്റെയും നല്ല ഈ ഉള്ളി പൊരിഞ്ഞും എല്ലാം നല്ല സ്മെല്ല്, തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.